അമ്മ ആർക്കും കൊടുക്കാതെ എടുത്തു വെച്ചിരുന്ന മുതലാ അത്. പിന്നെ എന്തോ ദൈവവിളി ഉണ്ടായി കാണും. മരണക്കിടക്കയിൽ വെച്ചാണേ അവൾക്കത് ഊരിക്കൊടുക്കണത്.
അപ്പൊ ആ വള എങ്ങനെ ഊരാന്ന് അമ്മാവ പറഞ്ഞു തന്നില്ല?
ഹൈ, അത് പറയാൻ തുടങ്ങുമ്പോഴേക്കല്ലേ ചങ്കിലേക്ക് പിടിവീണത്.
ആര് പിടിച്ച്?
യമദേവനും കൂട്ടരും അല്ലാണ്ടാരാ? ആ രഹസ്യം അവളോടൊപ്പം തന്നെ അങ്ങ് ഇല്ലാണ്ടായി. എല്ലാം ഈശ്വര നിശ്ചയം. നിങ്ങള് പോലീസിൽ ഏത് വകുപ്പാന്നാ പറഞ്ഞേ? വകുപ്പ് ഏതായാലും ശരി, ചോദ്യോത്തരമൊക്കെ കഴിഞ്ഞെങ്കിൽ രണ്ടാളും ഇറങ്ങാ. കോടതിയും പോലീസും ഒക്കെ ഞാനും കുറെ കണ്ടതാ.
അപ്പൊ ആ വള അമ്മാമ തന്നാന്ന് ഉറപ്പാണല്ലോ. ഇനി അത് മാറ്റി പറയില്ലല്ലോ. ഞങ്ങൾ ഇനിയും വരും.
വാ.
അപ്പൊ ഈ പറഞ്ഞതൊക്കെ ഇതുപോലെ തന്നെ പറഞ്ഞേക്കണം കേട്ടോ.
ആ ആ ആ.
ഹലോ, ആ മോളെ, നീ എവിടെയാ? ആ പുരുഷ ഇവിടെ വന്നിരുന്നു. തൊട്ടു പിന്നാലെ തന്നെ ആ രണ്ട് പോലീസുകാരും. ആ അവരെന്നെ. ഇല്ലില്ല, അമ്മാമ്മ തന്നത് തന്നെയാന്ന് പറഞ്ഞേ. മോളെ, നീ അതൊന്ന് എത്രയും പെട്ടെന്നൊന്ന് ഊരാൻ നോക്ക്.
അന്ന് അന്വേഷണത്തിൽ ഞങ്ങൾക്കൊരു കാര്യം ഉറപ്പായി. വടകരയിൽ പഠിക്കാൻ പോയ ആ പെണ്ണ് തിരിച്ചു വന്നപ്പോൾ അവളുടെ കയ്യിലൊരു വള. അതുവരെ ആ വീട്ടുകാർക്കോ നാട്ടുകാർക്കോ ആർക്കും അങ്ങനെ ഒരു വളയെപ്പറ്റി അറിയില്ല. വടകരയിലേക്ക് പോവാൻ വേണ്ടി ഇറങ്ങിയ അന്ന് രാത്രിയാ.
എനിക്ക് തോന്നുന്ന അബൂക്ക, നിങ്ങളെ കാലിന് വെട്ടിയടക്കോളാന്നാ. അതുവരെ ഓള് ചെയ്യും.
എടാ ബാനു, എടാ എനിക്ക് മുമ്പൊരു പ്രണയം ഉണ്ടായിരുന്നില്ലടാ.
ആ
അത് ഈ സരളായിരുന്നു.
പ്രേമെന്ന് പറഞ്ഞാ മുടിഞ്ഞ പ്രേമം. ഇതൊന്ന് കഴിച്ചേ, കേൾക്കുമ്പോ ഒരു സുഖം വേണ്ടേ? കല്യാണത്തിന് സമയമായപ്പോ അവള് വേറെ നായരെ തന്നെ കെട്ടിപ്പോയി.
പോയാ?
നന്നായി.
എൻ്റെ കുറെ ഷവർമ്മ, പിന്നെ കുറെ ജ്യൂസ്, പിന്നെ വേണ്ട
അതിനോട് കൂൾ പറഞ്ഞ നടത്തി.
പോലീസുകാരാ. ബാനു, അന്നൊരു താത്ത അക്ഷയിൽ വന്ന ദിവസം അവളെ സകല കള്ളത്തരം പൊളിയേണ്ടതായിരുന്നു. ഈ ഞാനടക്കം അവളുടെ കയ്യിൽ ആ വള കണ്ട അന്തം വിട്ട് നിന്നപ്പോഴേ ഈ താത്ത മാത്രമാണ് അത് അവരുടെന്ന് പറഞ്ഞ് ബഹളം ഉണ്ടാക്കി. അറിയോ, എനിക്ക് തോന്നുന്നതേ ആ താത്ത പറഞ്ഞതാണ് ശരിയെന്നാ.
ആ.
അല്ലേ പൂക്ക?
താത്തയോ?
ആ,
ഏത് താത്ത?
അത് അക്ഷയിൽ വന്ന ഇതൊരു താത്ത. അക്ഷയിൽ വന്ന ഇതൊരു താത്ത എനിക്കറിയോ? ആ.